ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചേപ്പറമ്പ് റോഡിൽ മാലിന്യം തള്ളിയതായി പരാതി. ചെങ്കല്ല് കയറ്റാൻ വന്ന ലോറിയിൽ മാലിന്യം കൊണ്ടുവന്നതാകാമെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് മാലിന്യം കണ്ടെത്തിയത്. മാലിന്യത്തിൽ കോഴിക്കോട് കുറ്റ്യാടി ഭാഗത്തുള്ള സ്ഥാപനത്തിന്റെ ഫ്ലക്സുകൾ കണ്ടെത്തിയിരുന്നു. വിവരം അറിയിച്ചതനുസരിച്ച് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് സ്ഥലം സന്ദർശിച്ചു. സമീപത്തെ CCTV പരിശോധിച്ച് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro Academy. Lazaro Academy, aviation, logistics and paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.